Hallelujah. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന, ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷക്തന്മാർ എല്ലാവർക്കും വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിശ്ചലമായ സ്നേഹവന്ദനത്തെ നന്ദി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് സങ്കീർത്തനം 111-ൻ്റെ 11-ാം വാക്യം. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു, അവയെ ആചരിക്കുന്ന ഏവർക്കും നല്ല ബുദ്ധിയുണ്ട്, അവൻ്റെ സ്തുതി എന്നേക്കും നിലനിൽക്കുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, മാതാപിതാക്കളെ, യഹോവയുടെ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു, അവയെ ആചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട്, അവൻ്റെ സ്തുതി എന്നേക്കും നിലനിൽക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ നാം നിലനിൽക്കണമെങ്കിൽ നാം ദൈവത്തെ അന്വേഷിക്കുന്ന വ്യക്തിയായി, നാം ദൈവത്തെ ആചരിക്കുന്ന വ്യക്തിയായി, ദൈവത്തിൻ്റെ വചനത്തെ പാലിക്കുന്ന വ്യക്തിയായി, ദൈവിക വാക്കുകളെ കേട്ട് അനുസരിക്കുവാൻ നാം തീരുമാനമെടുത്താൽ നല്ല ഒരു യഹോവ ഭക്തനായി മാറുവാൻ സാധിക്കും. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു, അവയെ ആചരിക്കുന്ന ഏവർക്കും നല്ല ബുദ്ധിയുണ്ട്, അവൻ്റെ സ്തുതി എന്നേക്കും നിലനിൽക്കുന്നു. നീ ദൈവത്തെ സ്തുതിച്ചാൽ അത് എന്നേക്കും നിലനിൽക്കുന്നതാണ്. എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തെ അന്വേഷിക്കുന്നവരാണെങ്കിൽ, ദൈവസന്നിധിയിൽ ആരാധിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിശ്ചയമായി നമ്മെ അനുഗ്രഹിക്കുന്ന, നമ്മെ വഴി നടത്തുന്ന, നമ്മെ പുലർത്തുന്ന ഒരു നല്ല കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. സാദൃശ്യവാക്യം അതിൻ്റെ 1-ാം അധ്യായം 2, 3, 4 വാക്യങ്ങൾ. ജ്ഞാനവും പ്രബോധവും പ്രാപിപ്പാൻ, വിവേകവചനങ്ങളെ ഗ്രഹിപ്പാനും, പരിജ്ഞാനം, നീതി, ന്യായം, നേർ എന്നിവയ്ക്കായി പ്രബോധനം ലഭിപ്പാനും, അല്പബുദ്ധികൾക്ക് സൂക്ഷ്മബുദ്ധിയും ബലവാന് പരിജ്ഞാനവും വകതിരിവും നൽകുവാനും, ജ്ഞാനി കേട്ട് വിദ്യ അഭ്യസി പ്രാപിപ്പാനും, ബുദ്ധിമാൻ സാധു ഉപദേശം സമ്പാദിപ്പാനും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, അപ്പോൾ യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. അപ്പോൾ നീ ദൈവത്തെ അറിയുന്ന വ്യക്തിയാണെങ്കിൽ, നീ ദൈവത്തെ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ, ദൈവവചനം പഠിപ്പിക്കുന്നത് നീ ജ്ഞാനിയായ മനുഷ്യനാണ്, നീ ബുദ്ധിമാനായ മനുഷ്യനാണ്. ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുകയാണ്, തന്നെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് ദൈവം നോക്കുകയാണ്. നാം ബുദ്ധിമാനന്മാരായി, ബുദ്ധിയുള്ളവരായി നമുക്ക് മാറുവാൻ സാധിക്കട്ടെ. നാം ദൈവത്തെ അന്വേഷിക്കുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കട്ടെ. എൻ്റെ പ്രിയ സഹോദരന്മാരെ, അതേ ജ്ഞാനവും പ്രബോധനവും പ്രാപിപ്പാൻ, വിവേകവചനങ്ങളെ ഗ്രഹിപ്പാനും. അപ്പം ദൈവത്തിൻ്റെ വചനം നീ ഗ്രഹിക്കുമ്പോൾ നിനക്ക് വിവേകവും പരിജ്ഞാനവും ജ്ഞാനവും നീതിയും നേർവഴി നടക്കുവാൻ നിന്നെ പഠിപ്പിക്കുന്ന ദൈവവചനം, മറ്റുള്ളവരെ ബഹുമാനിക്കുവാൻ പഠിപ്പിക്കുന്ന ദൈവവചനം, മറ്റുള്ളവരെ സ്നേഹിക്കുവാനും ആദരിക്കുവാനും സൽക്കരിക്കുവാനും നിന്നെ പഠിപ്പിക്കുന്ന ദൈവവചനം. യഹോഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. അവയെ ആചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട്. അവൻ്റെ സ്തുതി എന്നേക്കും നിലനിൽക്കുന്നു. എൻ്റെ പ്രിയ സഹോദരന്മാരെ, നാം ദൈവത്തെ സ്തുതിക്കുന്നവരായി, നാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കണമെങ്കിൽ നല്ല ഒരു ഭക്തന് മാത്രമേ സാധിക്കത്തുള്ളൂ. യഹോഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. ഭോഷന്മാരെ ജ്ഞാനവും പ്രബോധനവും നിരസിക്കുന്നു. അപ്പം യഹോവ ഭക്തനല്ലാത്ത മനുഷ്യൻ അവൻ ഭോഷനായവനാണ്, ദൈവത്തെ അറിയാത്തവൻ. ഒരുപക്ഷെ അവൻ നിൻ്റെ വാക്കുകളെ കേൾക്കത്തില്ല. എന്നാൽ നീ ദൈവത്തെ അന്വേഷിക്കുന്ന ഭക്തനാണെങ്കിൽ നിശ്ചയമായി നിന്നെ വഴി നടത്തുന്ന, നിന്നെ പുലർത്തുന്ന, നിന്നെ നേർവഴിക്ക് നടത്തുന്ന ഒരു നല്ല ദൈവത്തെ നിനക്ക് കാണുവാൻ സാധിക്കും. എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ ആദരിക്കുവാനും മറ്റുള്ളവരെ സൽക്കരിക്കുവാനും മറ്റുള്ളവരെ ബഹുമാനിക്കുവാനും നാം പഠിക്കുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കണം. എന്നെങ്കിൽ മാത്രമേ നാം നല്ല ഒരു യഹോവ ഭക്തനായി, നല്ല ഒരു ദൈവത്തിൻ്റെ ദാസനായി, നല്ല ഒരു കർത്താവിൻ്റെ വേല ചെയ്യുന്നവനായി നമുക്ക് മാറുവാൻ സാധിക്കത്തുള്ളൂ. സങ്കീർത്തനം അതിൻ്റെ 40-ൻ്റെ 4-ാം വാക്യം, എൻ്റെ ഹൃദയം എൻ്റെ ഉള്ളിൽ വേദനപ്പെട്ടിരിക്കുന്നു, മരണഭീതിയും എൻ്റെ മേൽ വീണിരിക്കുന്നു. അവർ എൻ്റെ മേൽ നീതികേട് ചുമത്തുന്നു, കോപത്തോടെ എന്നെ ഉപദ്രവിക്കുന്നു. ഞാനോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും, യഹോവ എന്നെ രക്ഷിക്കും. അപ്പോൾ ഒരു ഭക്തന് മാത്രമേ പറയുവാൻ, അവകാശപ്പെടുവാൻ സാധിക്കത്തുള്ളൂ. ശത്രുവിനെ തകർത്ത് കളയുവാൻ പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ, ശത്രുവിനെ ഇല്ലാതാക്കുവാൻ പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ എന്നെ രക്ഷിക്കുന്ന, എന്നെ കരം താങ്ങുന്ന, എന്നെ വഴി നടത്തുന്ന, എന്നെ പുലർത്തുന്ന ഒരു നല്ല കർത്താവുണ്ടെന്ന് ഒരു ഭക്തന് മാത്രമേ പറയുവാൻ സാധിക്കത്തുള്ളൂ. യഹോഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭവുമാകുന്നു. അവയെ ആചരിക്കുന്ന ഏവർക്കും നല്ല ബുദ്ധിയുണ്ട്. അവൻ്റെ സ്തുതി എന്നേക്കും നിലനിൽക്കുന്നു. അപ്പം നീ ദൈവത്തെ സ്തുതിച്ചാൽ അത് എന്നേക്കും നിലനിൽക്കുന്നതാണ്. ഞാനോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും, യഹോവ എന്നെ രക്ഷിക്കും. ഇന്ന് ആര് നിലവിളിക്കുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നുവോ, കണ്ണുനീരവസ്ഥയിലൂടെ കടന്നു പോകുന്നുവോ, നീ അഭിമുഖീകരിക്കുന്ന ചില വിഷയത്തിന് മേൽ സ്വർഗം നിനക്ക് വാതിലുകളെ വഴികളെ തുറന്നിരിക്കുകയാണ്. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. കണ്ണുനീരോടെ ആർപ്പോടെ നിലവിളിക്കുന്ന ചില കുടുംബ മണ്ഡലങ്ങൾ, ആരും സഹായിക്കുവാനില്ലാതെ ഭാരപ്പെടുന്ന ചില വ്യക്തിമണ്ഡലങ്ങൾ, ചില അടഞ്ഞ ചില വാതിലുകൾ ഇന്ന് സ്വർഗം തുറക്കുന്ന ദിവസമാണ്. നിൻ്റെ ചില ബിസിനസ് തകർച്ചയുടെ അവസ്ഥകൾ, നിൻ്റെ ആരാധനയുടെ തകർച്ചയുടെ അവസ്ഥകൾ, ഇന്ന് ചില കെട്ടുകൾ, ചില അഴിഞ്ഞു കിടക്കുന്ന ചില ആലയ പണികൾ, ചില അഴിഞ്ഞു നടക്കുന്ന ആരാധന ജീവിതം, അഴിഞ്ഞു കിടക്കുന്ന ജീവിത സാഹചര്യങ്ങൾ എന്നെല്ലാം ഇതെല്ലാം ഇന്ന് ഒരുക്കുന്ന ദിവസമാണ്. നിൻ്റെ ബിസിനസ് മേഖലകളുടെ തകർച്ചകളെ அதை മാറ്റുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ വചനം. എൻ്റെ പ്രിയ സഹോദര, നീ തകർച്ചയുടെ കഷ്ടതയുടെ മധ്യയിലായിക്കൊള്ളട്ടെ. നീ ഒരു നല്ല ഭക്തനാണെങ്കിൽ നിശ്ചയമായി നിന്നെ വിടുവിക്കുന്ന, നിന്നെ പരിപാലിക്കുന്ന നല്ല ഒരു യേശു കർത്താവിനെ നിനക്ക് കാണുവാൻ സാധിക്കും. യഹോവഭക്തി ജ്ഞാനത്തിൻ്റെ ആദരവാകുന്നു. അവയെ ആചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട്. അവർ സ്തുതി എന്നേക്കും നിലനിൽക്കുന്നു. ജ്ഞാനവും പ്രബോധവും പ്രാപിപ്പാനും വിവേകവചനങ്ങളെ ഗ്രഹിപ്പാനും പരിജ്ഞാനം, നീതി, ന്യായം. അപ്പോൾ ദൈവ ഒരു യഹോഭക്തന് മാത്രമേ ഇത് പാലിക്കുവാൻ, അനുസരിക്കുവാൻ താല്പര്യപ്പെടത്തുള്ളൂ. പരിജ്ഞാനം, നീതി, ന്യായം, നേർ എന്നിവയ്ക്കായി പ്രബോധനം ലഭിപ്പാനും അല്പബുദ്ധിക്ക് സൂക്ഷ്മബുദ്ധിയും ബാലന് പരിജ്ഞാനവും വകതിരിവും നൽകുവാനും ജ്ഞാനി കേട്ട് വിദ്യ അഭ്യസിച്ച് പ്രാപിപ്പാനും ബുദ്ധിമാൻ സാധുപദേശത്തെ സമ്പാദിപ്പാനും യഹോഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. അപ്പം ജ്ഞാനം, ഒരുവന് ജ്ഞാനമുണ്ടെങ്കിൽ അവൻ ദൈവത്തെ അന്വേഷിക്കുന്നവനുണ്ടോ? നീ ദൈവത്തെ അന്വേഷിക്കുന്ന വ്യക്തിയാണെങ്കിൽ നീ ബുദ്ധിമാനാണെന്ന് ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നീ ജ്ഞാനിയായവനെന്ന് ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നാം ദൈവത്തെ അന്വേഷിക്കുന്നവരായി, നമ്മുടെ കഷ്ടതകൾ ദൈവസന്നിധിയിൽ പകരുന്നവരായി, നിരന്തരം നാം ദൈവത്തോട് സംസാരിക്കുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കട്ടെ. യഹോഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. ഭോഷന്മാർ ജ്ഞാനവും പ്രബോധനവും നിരസിക്കുന്നു. അപ്പം ദൈവത്തെ അറിയാത്ത ഭോഷന്മാർ ഈ വചനത്തെ തള്ളിക്കളയും, അവർ നിന്ദിക്കും. എന്നാൽ യഹോഭക്തൻ യഹോവഭക്തനായ മനുഷ്യനങ്ങനല്ല. അവനറിയാം, അവനെ വിളിച്ച ദൈവം അവൻ വിശ്വസ്തനാണ്. അവൻ വാക്ക് പറഞ്ഞാൽ വാക്ക് മാറാത്ത ഏക സത്യദൈവമാണെന്ന് ഒരു യഹോവ ഭക്തനായി അറിയാം. ആ ഭക്തനറിയാം, എൻ്റെ ജീവിതത്തിൽ കഷ്ടതകൾ പ്രയാസങ്ങൾ വന്നാലും എന്നെ മറയ്ക്കുന്ന, എന്നെ അതിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന, അതിൽ നിന്ന് തന്നെ പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഒരു യഹോവ ഭക്തന് മാത്രമേ പറയുവാൻ സാധിക്കത്തുള്ളൂ. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു, ഭോഷന്മാരോ ജ്ഞാനം പ്രബോധനവും നിരസിക്കുന്നു. യഹോവഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു, അവയെ ആചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട്. അപ്പോൾ അവയെ ആചരിക്കുന്ന, ദൈവവചനത്തെ ആചരിക്കുന്നവർ, അത് അനുസരിക്കുന്നവർ, അതനുസരിക്കുവാൻ തീരുമാനമെടുക്കുന്നവർ, അവർക്ക് നല്ല ബുദ്ധിയുണ്ട്. അവൻ്റെ സ്തുതി എന്നേക്കും നിലനിൽക്കും. ഈ വചനമുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.